ഇതിന് വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് പുഡിങ് വേണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ യൂസ്ഫുൾ ആവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പുഡിംഗ് ആണ്. നമുക്കിതിലേക്ക് ബ്രെഡിൻ്റെ സ്ലൈസ് വേണം. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഫസ്റ്റ് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യ് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ രണ്ട് സൈഡൊന്ന് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാനിൽ പാലൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അതൊന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് ഫ്രഷ് ക്രീമും അതിൻ്റെ കൂടെ പാൽപ്പൊടി ഇട്ട് കൊടുത്ത് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻ്റ് ഒക്കെ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് കുറുക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കസ്റ്റാർഡ് ഒരു മിക്സ് ഉണ്ടാക്കി എടുക്കണേ. അതിനായിട്ട് പാല് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ കസ്റ്റാർഡ് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ വനില എസൻസും കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുറുക്കിയിട്ട് എടുക്കണേ. ഇനി രണ്ട് മാങ്ങ എടുത്ത് ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്ത് ഒന്ന് ഇതുപോലെ പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ. ഇനി നമുക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ട്രേയുടെ താഴ്ഭാഗത്ത് ബ്രെഡ് സ്ലൈസ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ആ പാലിൻ്റെയും പാൽപ്പൊടിൻ്റെയും മിക്സ് അങ്ങ് പകുതി ഒഴിച്ച് കൊടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കസ്റ്റാർഡ് മിക്സ് നിന്ന് പകുതി ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പിസ്തയും ബദാമും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതും കൂടി അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു മാങ്കയുടെ പൾപ്പ് ഞാൻ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്ത് കുറച്ച് കട്ട് പീസും കൂടി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലേയേഴ്സ് നേരത്തെ ചെയ്ത പോലെ തന്നെ അങ്ങ് റിപ്പീറ്റ് ചെയ്തെടുക്കാം. ഇനി മാങ്ങയുടെ പൾപ്പ് കുറച്ച് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുത്ത് സൈഡിൽ കുറച്ച് മാങ്ങയുടെ പീസൊക്കെ വെച്ച് കൊടുത്ത് ഗാർണിഷ് ചെയ്ത് ഒരു നാല് മണിക്കൂറിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.